ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ sreekandapuram തോപ്പിലായി കാക്കണ്ണമ്പാറ. തോപ്പിലായി കാക്കണ്ണമ്പാറയിൽ കോളനിക്ക് മുകളിലായി ചെങ്കൽ ഖനനം നടത്താനെത്തിയവരെ നാട്ടുകാർ തടഞ്ഞു. കോളനിയിലെ 15ഓളം കുടിവെള്ള കിണറുകൾ മലിനപ്പെടുത്തുമെന്നും സമുദായ ശ്മശാനത്തിന് മുൻപിലായി ഖനനം അനുവദിക്കില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് sreekandapuram നഗരസഭയിലെ തോപ്പിലായി. കക്കണ്ണമ്പാറ കോളനിക്ക് സമീപം ചെങ്കൽ ഖനനം നടത്താൻ എത്തിയവരെ നാട്ടുകാർ തടഞ്ഞു. JCB ഉപയോഗിച്ച് ചെങ്കൽ ഖനനം നടത്താൻ ആരംഭം കുറിക്കുന്നതിനിടെയാണ് നാട്ടുകാർ കൂട്ടമായി വന്ന് ഖനനം തടസ്സപ്പെടുത്തിയത്. കുടിവെള്ള പ്രശ്നം രൂക്ഷമായ പ്രദേശമാണ് നെടിയേങ്ങ തോപ്പിലായി. ഇവിടെ വീട് നിർമ്മിക്കാൻ സർക്കാർ നൽകിയ മിച്ചഭൂമിയിൽ അർഹതപ്പെട്ടവരിൽ നിന്നും വിലക്ക് വാങ്ങി ഏഴോളം ആളുകൾ ചേർന്ന് ചെങ്കൽ പണ നടത്താൻ ഭൂമി വാങ്ങിയതായും ഇവർക്ക് സർക്കാർ തല അനുമതി ലഭിച്ചതായും യാതൊരു കാരണവശാലും ഈ മേഖലയിൽ ചെങ്കൽ ഖനനം അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു.
കുടിവെള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ രൂക്ഷമായി ഉള്ള പ്രദേശമാണിത്. ഇപ്പം ഇവിടെ നമ്മളെ പോലെയുള്ള അവർക്ക് മിച്ചഭൂമി കിട്ടിയിട്ടുണ്ട് 35 സ്ഥലത്തോളം. പക്ഷെ വീട് വെക്കാനാണ് സ്ഥലം കൊടുത്തിട്ടുള്ളത്. അതിപ്പം ചെറിയ പിന്നെ അവർക്ക് അവർ കൈവശപ്പെടുത്തിയ അവരിൽ നിന്ന് പിന്നെ അവർ ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് പറയുന്നില്ല, എങ്ങനെയോ പൈസ കൊടുത്തിട്ടോ ആണെങ്കിലും അവരെ കയ്യിൽ നിന്ന് കൈവശപ്പെടുത്തിയിട്ട് ഇപ്പൊ 7 ആൾക്കാരിപ്പം നമ്മുടെ സ്ഥലത്ത് പണ കൊത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് ഹൈക്കോടതിന്റെ പിന്നെ കടലാസുകളെല്ലാം ശരിയാക്കിയെന്നാണ് അവർ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കുടിവെള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ രൂക്ഷമായ സ്ഥലത്ത് ഇങ്ങനെ ഒരു പണ അടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഞങ്ങൾ കോളനിക്കാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടാണുള്ളത്. പിന്നെ ഈ പ്രദേശത്ത് 7 ആള് പണ കൊത്തുന്നാണ് നമ്മളോട് അറിഞ്ഞിട്ടുള്ളത്. ഈ പ്രദേശത്ത് എന്ത് ചെയ്താലും ഞങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു, പിന്നെ പണ കൊത്താനുള്ള അനുമതി ഞങ്ങൾ എന്തായാലും അവർക്ക് കൊടുക്കുകയില്ല എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെ ഒരു ശ്മശാനം സ്ഥിതി ചെയ്യുന്നുണ്ട്. ST കോളനിയിൽ ഉൾപ്പെടുത്തുന്ന എല്ലാവരെയും ഇവിടെയാണ് അടക്കം ചെയ്യുന്നത്. പക്ഷെ അതും ഇതിൻ്റെ അകത്ത് ബാധകമാണ് ഈ പണ കൊത്തിയാല് എന്നും കൂടിയാണ് പറയാനുള്ളത്. ഇവിടെ പണ കൊത്താൻ എന്ത് ചെയ്താലും ഞങ്ങൾ വിടുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച തീരുമാനം.
സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന തോപ്പിലായി കോളനിയിലെ ജനങ്ങളാണ് കാക്കണ്ണമ്പാറയിൽ തടിച്ചുകൂടിയത്. ഇവർ പറയുന്നത് ഈ പ്രദേശത്തിന്റെ താഴെ ഭാഗത്തായി താമസിക്കുന്ന 30ഓളം കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായ 15ഓളം കുടിവെള്ള കിണറുകൾ മലിനപ്പെടും. അതുപോലെ തൊട്ടടുത്തായി ഉള്ള സമുദായ ശ്മശാനം ഒറ്റപ്പെടുമെന്നും ഇതിനു ചുറ്റും ഖനനം അനുവദിക്കില്ലെന്നുമാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾക്കിപ്പോ 26, 27 കൊല്ലമായി ഇവിടെ മിച്ചഭൂമി കിട്ടിയിട്ട്. പക്ഷെ കൃത്യമായിട്ട് കൈവശം വെച്ചിട്ട് നികുതി അടക്കുന്ന സ്ഥലം കൂടെ ചിലവരുതുണ്ട് ഇവിടെ. പക്ഷെ അതിൽ വരെ വില്ലേജ് ഓഫീസർ പോയാല് പിന്നെ ഒരു കൈവശ സർട്ടിഫിക്കറ്റോ ഒന്നും നമുക്ക് തരില്ല. ഇപ്പൊ റിസർവ് വരട്ടെ എന്നാണ് നമ്മളോട് പറഞ്ഞ് ഇങ്ങനെ തള്ളി നിൽക്കുന്നു. ഒരു വീട് എടുക്കാൻ വരെ പിന്നെ പറ്റാത്തൊരവസ്ഥയിൽ വില്ലേജ് ഓഫീസറെ പോയി കാണുമ്പോൾ അത് വരെ കൈവശം വരെ തരാൻ ബുദ്ധിമുട്ടാണ്. തരാൻ ഒരു പിന്നെ മനസാക്ഷി കാണിക്കുന്നില്ല വില്ലേജ് ഓഫീസർ. എന്നിട്ടും ആ വില്ലേജ് ഓഫീസർ തന്നെ പറഞ്ഞ് ഈ പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു കോളനികളില്ല എന്നാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നാണ് അവരിപ്പം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
നിടിയേങ്ങ വില്ലേജ് ഓഫീസർ.
ഇതിനു മുമ്പും 2020-ൽ ഇതേ ആവശ്യവുമായി ചെങ്കൽ ഖനനത്തിനായി ആളുകൾ എത്തിയിരുന്നു. അന്നും ഞങ്ങൾ ഖനനം തടഞ്ഞതായി ഇവർ പറഞ്ഞു. ഈ പ്രദേശത്തിന്റെ അടുത്തായി കുടിവെള്ള പദ്ധതിക്കായി ടാങ്കുകളും കുഴൽക്കിണറും സ്ഥാപിച്ചിട്ടുണ്ട്. ചെങ്കൽ ഖനനത്തിനായി തയ്യാറെടുക്കുന്ന ഭാഗത്തിന്റെ തൊട്ട് മുൻവശത്താണ് ഇവരുടെ സമുദായ ശ്മശാനവും സ്ഥിതി ചെയ്യുന്നത്. നിടിയേങ്ങ വില്ലേജിൽ നിന്നും വില്ലേജ് ഓഫീസർ കൊടുത്ത രേഖയിൽ ഈ പ്രദേശത്തിന്റെ അടുത്തായി ആദിവാസി കോളനി ഇല്ല എന്നാണ് രേഖപ്പെടുത്തിയതെന്നും 26 വർഷമായി ഇവർക്ക് കിട്ടിയ മിച്ചഭൂമിക്ക് കൈവശ രേഖ പോലും തരാൻ മനസ്സ് കാണിക്കാത്ത വില്ലേജ് ഓഫീസർ സമീപത്ത് കോളനിയില്ല എന്ന രേഖ ഇവർക്ക് നൽകിയത് എങ്ങനെയെന്നും ഇവർ ചോദിക്കുന്നു. ചെങ്കൽ ഖനനം നടത്താൻ കോളനികൾക്കിടയിൽ അനുമതി നൽകിയ വില്ലേജ് അധികൃതരുടെ നടപടി പുനഃപരിശോധിക്കണമെന്നും ചെങ്കൽ ഖനനം നടത്താൻ ഈ മേഖലയിൽ ആര് ശ്രമിച്ചാലും അനുവദിക്കില്ലെന്നും CPIM നേതാവ് TO Prakashan പറഞ്ഞു.
ഇവിടെ ഈ കാക്കണ്ണമ്പാറ ഈ ചെങ്കൽ ഖനനത്തിന് പിന്നെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ നാട്ടുകാരെല്ലാം അതിനെതിരാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ രണ്ട് കോളനികൾ, തോപ്പിലായിലെ രണ്ട് കോളനികൾക്കുള്ളിലുള്ള ഒരു പ്രദേശമാണ് ഈ ചെങ്കൽ മേഖല. ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് നൽകിയിട്ടുള്ളത് ഇവിടെ കോളനി ഇല്ല എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ട് കോളനികൾ ഇവിടെ ഉണ്ട് നിലവിൽ. ഇതിന് തൊട്ടടുത്ത് തന്നെ ഈ ഒരു ശ്മശാനവും നിലവിലുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ചെങ്കൽ ഖനനം നടത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ പേപ്പറൊക്കെ ശരിയാണെന്ന് ഇവർ പറയുന്നു. പക്ഷേ അതൊന്ന് പരിശോധന നല്ലതാണ്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇതെല്ലാം മിച്ചഭൂമി അളന്നു കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഇതിവിടെ തൽക്കാലത്തേക്ക് ഇപ്പോൾ ചെങ്കൽ ഖനനം നടത്താൻ പാടില്ല എന്നുള്ളതാണ് CPM എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനങ്ങളൊപ്പം ഞങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെങ്കൽ ഖനനം നടത്താൻ ആരും വന്നാൽ ജനങ്ങൾ തടയാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാതെ ഇതിന് അധികാരികൾ, ഇത് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് വില്ലേജ് ഓഫീസർ, വില്ലേജിലെ ആരാണ് ഇതിൻ്റെ പെർമിറ്റിന് ആവശ്യമായിട്ടുള്ള കടലാസ് നൽകിയിട്ടുള്ളതെന്ന് ഒരു പരിശോധന നല്ലതാണ്. അതില്ലാതെ ജനങ്ങളെ വെല്ലുവിളിച്ചിട്ട് ഇവിടെ ഒരു ചെങ്കൽ ഖനനം നടത്താൻ ആര് ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം പഠിച്ച് മറ്റു കാര്യങ്ങൾ പറയാമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
10-15 കിണർ കുത്തിയിട്ടുണ്ട്. ആ കിണറിലേക്ക് മൊത്തം അടിയൊഴുക്കുള്ളതാണ്. ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ മോശമാണ്. വളരെ മോശം എന്ന് പറഞ്ഞാല് ഭയങ്കര ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാല് നമുക്ക് ഈയിടെ ചികിത്സാനുള്ളതാണ്. അപ്പോൾ അതിനെല്ലാം ബാധിക്കുന്നതാണ്.
ഇവിടെ പണം നടത്താതെ ബുദ്ധിമുട്ടിന്റെ കാര്യത്തെ പറ്റി പറയുന്നത്. ഇവിടെ ശ്മശാനം സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് മാത്രം വടക്കോട്ട് ചേരുന്ന ഭൂമി. അപ്പൊ ഈ പണ കൊത്തി വെള്ളം നീങ്ങിയാൽ പണ്ടത്തെ ചൂരൽമല പൊട്ടിയ പോലെ അനുഭവം ഉണ്ടാവും. അതുണ്ടാകരുത്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ജനങ്ങൾ ഈ കോളനിക്കാർ സംഘടിച്ചിട്ട് ഈ തട നിൽക്കുന്നത്. തടയലല്ല നമ്മുടെ ആവശ്യം.
ഇതിനു മുമ്പ് ഞങ്ങൾ 2020-ല് 23-ലാണ് നമ്മൾ ഈ പണം അടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഇവർ വന്നപ്പോൾ ഞങ്ങൾ തടഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ 2-3 ആളെ പേരിൽ കേസും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 2-3 വർഷ ഇടവേളയ്ക്ക് ശേഷമാണ് അവർ ഇപ്പോൾ പണ അടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ കലക്ടർക്കും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിനും പരാതി കൊടുത്തിട്ടുണ്ട്, അത് തഹസിൽദാർക്കും. അവരെ ആ കടലാസ് നമ്മളെ ഈ മനുഷ്യരുണ്ട് കൊടുത്തതിൻ്റെ അതിന് വന്ന് അത് കഴിഞ്ഞ് അവർ വന്ന് ഇവിടെ പരിശോധന ഒന്നും നടത്തിയിട്ടില്ല. വില്ലേജ് ഓഫീസറും വന്നിട്ടില്ല, കലക്ടറൊന്നും അവരാരും ഒരു അന്വേഷണമൊന്നും വന്നിട്ടില്ല. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവർ പുതിയതായിട്ട് അവരെല്ലാ കടലാസും ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ നമ്മൾ കുട്ടികളെ പേരിൽ sreekandapuram പോലീസ് സ്റ്റേഷനിൽ മൂന്നാളെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ CA വിളിച്ചിട്ട് അവിടെ വന്നിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള വാക്ക സംസാരം ഉണ്ടായിട്ടുള്ളത്. അവർ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് വാക്ക് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഇതിൻ്റെ അയക്കാരനാണ്. എനിക്ക് ഇതിനെപ്പറ്റി ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന സ്ഥലവും കാര്യങ്ങളും എല്ലാം ഈ ഇടയല്ല. ഇത് ഇവരെ മിച്ച ഭൂമിയാണ്. ഇത് ഒന്നാമത് നമുക്കറിയാം. ഇതിനുള്ളിൽ പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം, കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു സ്വകാര്യ വ്യക്തിയെ വേണ്ടി എടുത്തതാണ്. ഓൻ കാണിക്കുന്ന വെച്ചാൽ ശരിയല്ല. ഈ താഴെയുള്ള കോളനിക്കാർ പാവങ്ങളാന്ന് വെച്ചിട്ട് ഇവൻ ചെയ്ത ഇവിടെ പല അക്രമങ്ങളും ഇവിടെ കാണിച്ചു കൊടുക്കുന്നു.
sreekandapuram നഗരസഭയിലെ 30-ാം വാർഡായ നെടിയങ്ങ കവലയിൽപ്പെട്ട ഈ പ്രദേശം പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേർ വൈകുന്നേരങ്ങളിൽ എത്തിച്ചേരുന്ന പ്രദേശം കൂടിയാണ്.